Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന വിഷയം എന്താ വെച്ചാൽ ആടുകളുടെ കാലും കൈയൊക്കെ അതിൻ്റെ നഖങ്ങളൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ക്ലിയറാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത്ര വലിയതായിട്ടുണ്ട് കാലും നഖം കൊണ്ട് അവർക്ക് നടക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാനത് കണ്ടു. അപ്പോൾ അത് മുറിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പ്രിയമുള്ളവരോട്, ഇവിടെ ഉണ്ടായിരുന്ന ആളൊരു പാകിസ്ഥാനിയാണ്, ഒരുപാട് ആൾക്കറിയാം. അപ്പം നാട്ടിൽ പോയി അവൻ ചെയ്യാത്ത കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട് ഇതിലൊക്കെ നടക്കണ കണ്ടിട്ട് വിഷമം കണ്ടപ്പോൾ ഞാനൊന്ന് എടുക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സുഹൃത്തുക്കളെ, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സാധനങ്ങൾ മുറിച്ചെടുക്കാൻ. ഇത് അതിൻ്റെ കാലിൻ്റെ നഖമാണ്, കുളമ്പാണ്, കൊളുമ്പി. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുന്നത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരെ കണ്ടോളി, ഈ നഖം ഇത്ര ഉണ്ടാകാൻ പാടുള്ളൂ, ഇത്ര ഇത്രയും വലുതായിട്ടുണ്ട്. കണ്ട എന്തോരം വലിപ്പമാണ് ഇതൊക്കെ. ഇത്ര ഉണ്ടാകേണ്ട സാധനം ഇത്ര വലുതായിരിക്കും നഖം, നഖാണ് ഇത്. കാരണം ഇവനക്ക് നടക്കാൻ വയ്യ, ഇവൻ്റെ തടിയൊക്കെ പോയി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യണം. കണ്ടോ എത്ര വലിപ്പമുണ്ട്, ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല, ക്ലിയർ ആക്കണം. അപ്പോൾ ഇവിടെ ഇത് നോക്കിയ ആള് നോക്കാതെയാണ് ഈ പ്രയാസങ്ങളുണ്ടായത്. അപ്പോൾ ഞാനിതിനൊന്ന് കട്ട് ചെയ്ത് വിടുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വളരെ അധികം കഷ്ടപ്പെട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോയ്ക്ക് കടക്കാം നമുക്ക്. ഇതാ എത്ര നോട്ടം,
ഒറ്റക്ക് പറ്റില്ല, രണ്ടാൾ വേണ്ടതാണ്. എന്താ ചെയ്യുക, കണ്ടില്ലേ കണ്ടില്ലേ അത്ര വലിപ്പമുണ്ടേ.
ഇത്ര നീട്ടം കൂടുതലാ, അത് പോരാ, കുറച്ചും കൂടി മുറിച്ചണം.
പിടിച്ചു തരാൻ ഒരാളുണ്ടെങ്കിൽ ഇത് നല്ല സുഖമായിട്ട് കട്ട് ചെയ്യാം, കറക്റ്റായിട്ട് ക്ലിയറാക്കി കട്ട് ചെയ്യാൻ പറ്റും.
കണ്ട കട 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 നിന്നെ ചവിട്ടില്ല, നല്ല നയിപ്പാണിത്. കുറച്ച് നീട്ടുണ്ട്.
ഭയങ്കര കഷ്ടമാണ്. നഖം എൻ്റെ കാലാ പൊട്ടിച്ചിന് കണ്ടോ. ഇപ്പൊ അവനെ ശരിയാക്കി. എന്നിട്ടിപ്പോ സുഹൃത്തുക്കളെ, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സാധനങ്ങൾ മുറിച്ചെടുക്കാൻ. ഇത് അതിൻ്റെ കാലിൻ്റെ നഖമാണ്, കുളമ്പാണ്, കൊളുമ്പി. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുന്നത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് ആടിൻ്റെ നഖമാണ് വെട്ടിയിട്ടുള്ളൂ. ഇത് ഓരോരോ നഖത്തിൻ്റെ വലിപ്പം. ഇത് നഖം, കാലിൻ്റെ നഖം ഇത്ര ഉണ്ടാകാൻ പാടില്ല. ടോട്ടൽ എത്ര ഉണ്ടാകാൻ പാടുള്ളൂ, മൊത്തം കുളമ്പ് എന്ന് പറയുന്ന സാധനം. അപ്പം അതിൻ്റെ നഖം വലുതായതാണ്. അപ്പം അതിനൊക്കെ ഉപയോഗിക്കുന്ന കത്രിയാണിത്. ഇത് ഇനിയും വെട്ടാണ്ട് ഞാൻ ഇത് കുറച്ചും കൂടി ഇത്രക്കുണ്ട് വെട്ടണം, ചോര വരും. അതുകൊണ്ട് ഞാൻ കമ്മിയാണ് വെട്ടിയാണ്ടോ. എന്തൊരു വലിപ്പം, അത് കൊമ്പ് മതിയില്ലേ. അപ്പം ഇതാണ് സുഹൃത്തുക്കളെ ഇന്നത്തെ വിശേഷം. അപ്പം നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇവിടെ എടുത്തിരുന്ന പണിക്കാരൻ അത് ചെയ്യാത്തതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു. ആടുകൾക്ക് നടക്കാൻ വയ്യാതെ കണ്ടപ്പോൾ ഞാൻ ചെയ്തതാണ്. ഇത് രണ്ട് തുണ്ടാക്കിയിട്ട് എടുത്തത്, അത്ര വലിപ്പമുണ്ടായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് ലൈക്ക്, സപ്പോർട്ട്, സബ്സ്ക്രൈബ് പോലത്തത് ചെയ്ത് വിജയിപ്പിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സുഹൃത്തുക്കളെ, വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് ബായ്.